ജീവിതത്തിലെടുത്ത ഏറ്റവും വലിയ തീരുമാനമായിരുന്നു വിവാഹമോചനമെന്ന് നടി മഞ്ജുപിള്ള മുൻ ഭർത്താവുമായി ഇപ്പോഴും സൗഹൃദം തുടരുന്നുണ്ടെന്ന് അവർ പറഞ്ഞു മകളെക്കുറിച്ച് മോശം പറയുന്നവർക്ക് ശക്തമായ മറുപടി കൊടുക്കുമെന്ന് മഞ്ജുപിള്ള പറയുന്നു ഇപ്പോൾ ആദ്യമായാണ് നടി വിവാഹമോചനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുന്നത് ഒരു യൂട്യൂബ് ചാനലിനെ അനുവദിച്ച അഭിമുഖത്തിലാണ് മഞ്ജുപിള്ള ഇക്കാര്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത് എൻ്റെ മകൾ ഇറ്റലിയിൽ സ്റ്റൈലിംഗ് കോഴ്സാണ് പഠിക്കുന്നത് അവിടെ തന്നെ മോഡലിംഗ് ചെയ്യുന്നുണ്ട് അതിന് സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള വിമർശനങ്ങളും ഉണ്ടായിട്ടുണ്ട് അതൊന്നും മൈൻഡ് ചെയ്യാതെയാണ് അവർ ജീവിക്കുന്നത് ഞാൻ അതിന് കൃത്യമായ മറുപടി കൊടുക്കാറുണ്ട് ഞാനും ഭർത്താവുമായിട്ടുള്ള വിവാഹമോചനം നടക്കുന്ന സമയത്ത് പലരും അഭിഭവങ്ങൾക്കായി എന്നെ സമീപിച്ചിരുന്നു എല്ലാവരുടെയും ലക്ഷ്യം ബന്ധം വേർപ്പെടുത്തുന്നതിൻ്റെ കാരണങ്ങൾ അറിയാനായിരുന്നു എല്ലാവരും വ്യക്തികൾ അല്ലേ ഞങ്ങൾ സെലിബ്രിറ്റിയാണ് പക്ഷെ വ്യക്തി ജീവിതം എന്നുള്ളതുണ്ടല്ലോ സിനിമാ സംബന്ധമായ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാൻ സ്വാതന്ത്ര്യമുണ്ട് പക്ഷേ വ്യക്തിപരമായ ജീവിതം ആരും അറിയേണ്ട ആവശ്യമില്ലല്ലോ ഞാനും മുൻഭർത്താവും രണ്ട് വ്യക്തികളാണ് രണ്ട് സ്വഭാവമുള്ളവരാണ് ഞങ്ങൾ വേറെ പിരിഞ്ഞതിന് വീട്ടുകാർക്കോ ബന്ധുക്കൾക്കോ പ്രശ്നമില്ല ഞങ്ങൾ എപ്പോഴും നല്ല സുഹൃത്തുക്കളാണ് ഞങ്ങൾ ഫോൺ വിളിച്ച് സംസാരിക്കാറുണ്ട് വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട് അങ്ങനെ ഒരു ബന്ധം കാത്തു സൂക്ഷിച്ചിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞത് അടിച്ചു പിരിഞ്ഞില്ല ബന്ധം പിരിഞ്ഞതിൽ സങ്കടമുണ്ട് പക്ഷെ ജീവിതമല്ലേ എല്ലാം ഓർമ്മയിലുണ്ട് ജീവിതം മുന്നോട്ട് പോകണം എന്നെയും ഭർത്താവിനെയും ഒരുമിച്ച് ചേർത്ത് നിർത്തുന്നത് മകളാണ് ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ് പിറന്നാളിന് ആശംസകൾ നേരും ഒന്നും മറക്കാൻ കഴിയില്ല എന്നെ കുഞ്ഞിന് അച്ഛനാണ് അദ്ദേഹത്തിനും എനിക്കും മനസ്സമാധാനത്തോടെ ജീവിക്കാൻ എടുത്ത തീരുമാനമായിരുന്നു വിവാഹമോചനം എൻ്റെ അച്ഛൻ അസുഖത്തിലായപ്പോഴും മുൻ ഭർത്താവ് കാണാൻ വന്നിരുന്നു മഞ്ജുപിള്ള പറഞ്ഞു